പ്രസംഗിച്ചു തുടങ്ങുമ്പോൾ ഗവർണറായിരുന്നു, അവസാനിച്ചപ്പോൾ മുൻ ഗവർണറായി. പ്രൊഫസർ MP Manmadhan Akshaya പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു ഗോവ ഗവർണർ സ്ഥലത്ത് നിന്നുള്ള PS Sreedharan പിള്ളയുടെ പടിയിറക്കം. BJPയിലേക്കുള്ള മടങ്ങിവരവ് തീരുമാനിക്കാൻ കുറച്ച് സമയം കൂടി വേണമെന്ന് ശ്രീധരൻ പിള്ള പറഞ്ഞു.
ഇപ്പം സമയം 11:10. ഗോവ രാജ്ഭവനിൽ ഇപ്പം നടക്കുന്ന ചടങ്ങുണ്ട്, തുടങ്ങാൻ പോകുന്ന ചടങ്ങുണ്ട്, സത്യപ്രതിജ്ഞയാണ്. ഗവർണറുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എനിക്കൊന്നും മറ്റാർക്കും അങ്ങനെ മറ്റൊരു മേഖലയിലും അതില്ല. ആ ചടങ്ങിൽ അവിടെ ചുമതല വഹിക്കുന്ന ഗവർണർ പങ്കെടുക്കാൻ പാടില്ല.
കോഴിക്കോട് ലോ കോളേജിൽ പഠിക്കുന്ന കാലം, അന്ന് NP മന്മഥന്റെ ലോക് സംഘർഷ സമിതിയുമായി ചേർന്ന് പ്രവർത്തിച്ചതു മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങളാണ് PS Sreedharan Pillai ഓർത്തെടുത്തത്. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിൽ NP മന്മഥനെയോ ലോക് സംഘർഷ സമിതിയുടെയോ പേരുപോലും ആരും എവിടെയും പറഞ്ഞില്ലെന്ന് PS Sreedharan Pillai പറഞ്ഞു.
അവിടെയാണ് എന്നിലെ ഗവർണറായാലും എൻ്റെ ബ്ലഡിലുള്ളത് ഞാൻ മറക്കില്ലല്ലോ. ഞാനതുകൊണ്ടാണ് ഞാൻ ചോദിച്ചൊരു ചോദ്യം, 75 സെപ്റ്റംബർ മാസം 30-ന് ശേഷം ഏതെങ്കിലും ഒരാൾ കേരളത്തിൽ സമരം ചെയ്ത് ജയിലിൽ പോയെന്ന് പറഞ്ഞാൽ എൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കാം എന്ന് ഞാൻ കണ്ണൂരിൽ അന്നതൊരു പരിപാടി, ഞാനങ്ങനെ ഗവർണർ അങ്ങനെ വിമർശിക്കാൻ പാടില്ല, ഒരു വിമർശനമായി പറയേണ്ടി വന്നു.
11:40 ശ്രീധരൻപിള്ള പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഗോവയിൽ പുതിയ ഗവർണർ ചുമതലയേറ്റെടുത്തിരുന്നു.
അതുപോലെ ഷാജിയും മറ്റും സൂചിപ്പിച്ചതുപോലെ ഗവർണർ എന്നുള്ള അവസാന വിളി കേൾക്കാൻ എനിക്ക് സൗഭാഗ്യമുണ്ടായത് നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ്, നിങ്ങളെ സാക്ഷി നിർത്തിയാണ്. അതുകൊണ്ട് നിർണായകമായ നിമിഷമാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ ആരും സല്യൂട്ട് ചെയ്യാനുണ്ടാവില്ല. ഇപ്പം എൻ്റെ കൂടെ വരുന്ന ഈ പോലീസ് ഓഫീസർമാരൊക്കെ അവരെല്ലാം വഴിമാറി പോകും. എൻ്റെ പെട്ടിയും എടുത്ത് എൻ്റെ സൂട്ട് കേസും എടുത്ത് എയർപോർട്ടിലേക്കോ റെയിൽവേ സ്റ്റേഷനിലേക്കോ ബസ് സ്റ്റാൻഡിലേക്കോ ഏകനായി പോകേണ്ട ഒരാളാണ്. ഇതാ എൻ്റെ ഗവർണർ സ്ഥാനം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിങ്ങളോടെല്ലാം വിട പറയുന്നു. നന്ദി, നമസ്കാരം.
NP Manmadhan Akshaya പുരസ്കാരം അടൂർ ഗോപാലകൃഷ്ണന് PS Sreedharan Pillai കൈമാറി. ചടങ്ങിന് ശേഷം പുറത്തിറങ്ങിയ PS Sreedharan Pillai അടുത്ത ഇന്നിംഗ്സിനെ കുറിച്ചുള്ള സസ്പെൻസ് നിലനിർത്തുകയായിരുന്നു. രാഷ്ട്രീയത്തിൽ തുടർന്നുണ്ടാവും?
അല്ല, മൂന്ന് മേഖല എനിക്കൊരുപോലെയാണ്. അതിൽ എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞത് ജനങ്ങളുടെ രാഷ്ട്രീയമാണ്. അത് പവർ പൊളിറ്റിക്സിന് മുകളിലാണുള്ളത്.
BJP പൊളിറ്റിക്സിലേക്കില്ലേ?
അല്ല, അതിനെപ്പറ്റി തീരുമാനമായിട്ടില്ല, എന്നോടാരും സംസാരിച്ചിട്ടുമില്ല.
ഗവർണറായി ചടങ്ങിനെത്തിയ ശ്രീധരൻപിള്ള മുൻ ഗവർണറുടെ മേൽവിലാസവുമായി കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് മടങ്ങി. Mathrubhumi News, കൊച്ചി.